എന്റെ ദൈവമേ, ഈ വീട്ടിലൊരു സാധനവും നേരെ ചൊവ്വേ ഇരിക്കത്തില്ല. എടുത്തിട്ട് ഞാൻ കെട്ടി വെച്ചിരുന്നതാ, മൊത്തം ചീത്തയായി. ഇന്നത്തെ തീ വിലക്ക് ഇതൊക്കെ എങ്ങനെ ചീത്തയായാൽ എന്തോ ചെയ്യും? 100-ൽ 99 വീട്ടിൽ നിന്നും ഇങ്ങനെ ഒരു ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവണം. ഭക്ഷണ സാധനങ്ങൾ പാക്കറ്റ് തുറന്നതിന് ശേഷം മിച്ചം വെക്കുകയും കൃത്യമായി സീൽ ചെയ്ത് വെക്കാത്തത് കൊണ്ട് വായു കയറി അഴുക്കാകുകയും ചെയ്യുന്നു. പൈസ പോയി, അത്രയേ ഉള്ളൂ. എന്നാൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. വെറും 99 രൂപയ്ക്ക് നല്ലൊരു പ്രതിവിധി നമുക്ക് കണ്ടെത്താം. അതാണ് plastic food snack bag pouch clip sealer for keeping food fresh for home. ഒത്തിരി നീണ്ടുപോയല്ലേ? അതായത് നമ്മളുടെ ഈ പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് പൊട്ടിച്ചതിന് ശേഷം കൃത്യമായിട്ട് സീൽ ചെയ്ത് വെക്കാനായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ പ്രോഡക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ബാഗ് ക്ലിപ്പാണ് ഇത്. പൗച്ച് ക്ലിപ്പ് സീലർ എന്ന് വേണമെങ്കിലും പറയാം. ഒരു പാക്കറ്റിൽ 18 എണ്ണമാണ് ഉള്ളത്. കൃത്യമായി സീൽ ചെയ്ത് വെക്കും, കാലങ്ങളോളം നിലനിൽക്കും, ഒരുപാട് നഷ്ടങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും Telegram ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കയറി വാങ്ങാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. നന്ദി.